ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി. മദ്യനയ അഴിമതിയിൽ കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി. ലഫ്റ്റനന്റ് ഗവർണറുടെ റിപ്പോർട്ടിന്മേൽ ആഭ്യന്തര മന്ത്രാലയമാണ് അനുമതി നൽകിയത്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടിക്കെതിരെ വീണ്ടും കേസ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വ്യാജ ഫോട്ടോകളും വീഡിയോകളും എക്സിൽ പങ്കുവച്ചതിനാണ് നടപടി ഉണ്ടായത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ആതിഷിക്കെതിരെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് പോലീസ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ആതിഷിയുടെ മണ്ഡലത്തിൽ വേണ്ട തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ, പോസ്റ്റർ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ പി ഡബ്ല്യു ഡിയുടെ വാഹനത്തിൽ കൊണ്ടുപോയി. അങ്ങനെ സർക്കാർ സംവിധാനങ്ങൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നു എന്ന വലിയ ആരോപണവും കേസുമെല്ലാം മുഖ്യമന്ത്രിയെ അടക്കം നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിലാണ് മദ്യനയ അഴിമതിയിൽ കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന സി ആൻഡ് എ ജി റിപ്പോർട്ടിലും കെജ്രിവാളിനെ അങ്ങേയറ്റം പ്രതികൂലമായി ബാധിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. വാർത്തയുടെ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, കേൾക്കാമോ? ജിഷ്ണു കേൾക്കാമോ? ജിഷ്ണു, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എ എ പിയെയും അതുപോലെ കെജ്രിവാളിനെയും ഒക്കെ അങ്ങേയറ്റം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം C and A G report പുറത്തു വന്നു. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ നഷ്ടം സർക്കാർ ഖജനാവിന് മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. ഇപ്പോൾ ദാ ആഭ്യന്തര മന്ത്രാലയം പ്രോസിക്യൂട്ട് ചെയ്യാൻ കൂടി അനുമതി നൽകിയിരിക്കുകയാണ് കെജ്രിവാളിനെ. എങ്ങനെ കാണാം കെജ്രിവാളിന്റെ പാർട്ടിയുടെ ഒരു അവസ്ഥയെ ഇപ്പോൾ?
നിലിമ, ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഓരോ തിരിച്ചടികൾ ആം ആദ്മിക്കും കെജ്രിവാളിനും ആം ആദ്മി നേതാക്കൾക്കും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് മുൻ മുഖ്യമന്ത്രിയും ഒപ്പം ആം ആദ്മിയുടെ ദേശീയ കൺവീനറുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ ചെയ്യാനുള്ള അനുമതിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുള്ളത്. ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയുടെ റിപ്പോർട്ടിന്മേലാണ് ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിൽ കെജ്രിവാളിനെ വിചാരണ ചെയ്യാനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. നേരത്തെ സുപ്രീം കോടതി ഇത്തരത്തിൽ രാഷ്ട്രീയ നേതാക്കളെ വിചാരണ ചെയ്യുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണം എന്ന നിർദ്ദേശം മുൻപോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലഫ്റ്റനന്റ് ഗവർണർ റിപ്പോർട്ട് നൽകുകയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അരവിന്ദ് കെജ്രിവാളിനെയും ഒപ്പം മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെയും മദ്യനയ അഴിമതി കേസിൽ വിചാരണ ചെയ്യാനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിലൂടെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മദ്യനയ അഴിമതി വീണ്ടും സജീവ ചർച്ചാ വിഷയമാണ്. മദ്യനയ അഴിമതിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതുവരെ ആം ആദ്മിക്കും കെജ്രിവാളിനും ആം ആദ്മി നേതാക്കൾക്കും ഡൽഹി ജനങ്ങൾക്ക് മുൻപിൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഇമേജ്, ഒരു ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ക്ലീൻ സ്വീപ്പ് ആം ആദ്മി പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുൻപേ പുറത്തു വന്നിട്ടുള്ള മദ്യനയ അഴിമതി, അതിൻ്റെ വിശദാംശങ്ങൾ, അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ, ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ ഏജൻസികൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള വിശദാംശങ്ങളും പൊതുജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയതോടെ കനത്ത തിരിച്ചടി ആം ആദ്മിയുടെ ഇമേജിന് പൂർണ്ണമായും കോട്ടം തട്ടുന്ന രീതിയിലുള്ള വിഷയമായിരുന്നു ഡൽഹിയിലെ മദ്യനയ അഴിമതി. ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികൾക്ക് പോലും രാജ്യതലസ്ഥാനത്ത് മദ്യവിതരണത്തിന് യഥേഷ്ടം അനുമതി നൽകിയതിലൂടെ അറുന്നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി നേതാക്കളും നടത്തി എന്നുള്ളതായിരുന്നു അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, അരവിന്ദ് കെജ്രിവാൾ, അങ്ങനെ നീളുന്നു ആം ആദ്മി നേതാക്കൾ, അഴിമതി നടത്തിയിട്ടുള്ള നേതാക്കളുടെ നിര. ഈ അഴിമതിയുടെ മുഴുവൻ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു എന്നുള്ളതായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സി ബി ഐയുടെയും കണ്ടെത്തൽ. അത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു ദിവസങ്ങൾക്ക് മുൻപേ പുറത്തു വന്ന സി എ ജി റിപ്പോർട്ടും. സർക്കാർ ഖജനാവിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ, അതായത് ആം ആദ്മി നേതാക്കൾ അഴിമതി പണമായി കൈപ്പറ്റിയത് അറുന്നൂറ് കോടി രൂപയാണെങ്കിൽ അത്തരത്തിലൊരു തലതിരിഞ്ഞ മദ്യനയം നടപ്പിലാക്കിയതിലൂടെ സർക്കാർ ഖജനാവിലേക്ക് എത്തേണ്ടിയിരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയുടെ നഷ്ടം കൂടി സംഭവിച്ചു. ലൈസൻസ് അനുവദിക്കുന്നതിൽ ക്രമക്കേടുണ്ടായ ഇത്തരത്തിൽ ഗുരുതരമായ വിഷയങ്ങൾ സി എ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന് പുറകെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും വിചാരണ ചെയ്യാനുള്ള അനുമതി കൂടി നിലവിൽ നൽകിയിട്ടുള്ളത്. അതോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ മദ്യനയം വീണ്ടും സജീവ ചർച്ചാ വിഷയമാകുന്നു. ആം ആദ്മിയുടെ ഇത്തരത്തിലുള്ള അഴിമതി കഥകൾ ബി ജെ പി പ്രത്യേകം ചർച്ചാ വിഷയമാക്കുന്നു. ഒപ്പം മറ്റൊരു തിരിച്ചടി കൂടി ആം ആദ്മിക്ക് നേരിടുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ, അത് കനത്ത തിരിച്ചടി രാജ്യതലസ്ഥാനത്ത് ആം ആദ്മിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ആം ആദ്മിക്കെതിരെ നോർത്ത് അവന്യൂ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വ്യാജ ചിത്രങ്ങൾ, കാർട്ടൂണുകൾക്കും അത്തരത്തിലുള്ള പോസ്റ്ററുകളുമെല്ലാം തന്നെ പരസ്പര പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പാർട്ടികൾ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും എ ഐ നിർമ്മിത വ്യാജ ഫോട്ടോകൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വ്യാജ ഫോട്ടോകൾ ആം ആദ്മി സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണത്തിന് ഉപയോഗിച്ചിരുന്നു. അതിനെതിരെ നൽകിയ പരാതിയിലാണ് ഏറ്റവും ഒടുവിൽ ആം ആദ്മിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അതിഷി സ്വന്തം മണ്ഡലമായ കൽക്കാജിയിലേക്ക് പ്രചാരണ പ്രവർത്തനങ്ങൾ, പ്രചാരണ സാമഗ്രികൾ എത്തിക്കുന്നതിന് പി ഡബ്ല്യു ഡിയുടെ വാഹനം, സർക്കാരിന്റെ വാഹനം അനധികൃതമായി ഉപയോഗിച്ചു എന്ന പരാതിയിന്മേൽ മുഖ്യമന്ത്രിക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തിരുന്നു. അത്തരത്തിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ ആം ആദ്മിക്കെതിരെ കേസ് വരുന്നു. മുഖ്യമന്ത്രി ആയിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവരുടെ അഴിമതി കഥകൾ ബി ജെ പി സജീവ ചർച്ചാ വിഷയമാക്കുന്നു. അതിന് പിറകെയാണ് അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും വിചാരണ ചെയ്യാനുള്ള അനുമതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുള്ളത്. അത് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവ ചർച്ചാ വിഷയമാക്കി.
ഓക്കെ ജിഷ്ണു, എ എ പി കടുത്ത പ്രതിരോധത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഡൽഹിയിൽ നിന്നും ജിഷ്ണു പങ്കുവച്ചത്.